السلام عليكم ورحمة الله تعالى وبركاته. مشاهدينا الكرام الأعزاء الشرفاء الكرماء، مرحبا بكم إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, CH Arabic വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അവാമിറുകളാണ്. കഴിഞ്ഞ പാർട്ട് 33-ൽ നമ്മൾ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. 33-ലും 32-ലൊക്കെ പറഞ്ഞതിൻ്റെ ബാക്കിയാണത്. താല്പര്യമുള്ള ആളുകൾ ആ ഭാഗങ്ങൾ നമ്മുടെ ചാനലുണ്ട്, കാണുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ അവാമിറുകളെ പറയുന്നത്. അവാമിർ എന്ന് പറഞ്ഞാൽ കൽപ്പന ക്രിയകൾ. മനസ്സിലായോ? കൽപ്പന ക്രിയകൾ ഇത്രയും നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏതാനും കൽപ്പന ക്രിയകൾ കുറേ നമ്മൾ പഠിച്ചു. ഇനി ഏതാനും കൂടി പഠിക്കാൻ പോവുകയാണ്. ഞാനിവിടെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ അർത്ഥവും അർത്ഥസഹിതം നമുക്ക് എങ്ങനെ വായിക്കാം എല്ലാം പഠിക്കാം കേട്ടോ. ശ്രദ്ധിക്കെല്ലാവരും. ഞാൻ ആദ്യം വായിക്കാം. ഇതൊക്കെ കൽപ്പനക്രിയകളാണ്, ആജ്ഞാക്രിയകൾ. മനസ്സിലായില്ലേ? ഇസ്തരിഹ്, മസ്സഹ്, കസ്സിർ, ഷൂഫ്, ഉക്തുബ്, അഅത്തി, റസ്സിം, സൂഖ്. ഒന്നുകൂടി വായിക്കാം, കാരണം അറബി വായിക്കാൻ ശരിക്കും വായിക്കാൻ അറിയാത്ത ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നത് കേട്ടോ. ഇസ്തരിഹ്, മസ്സഹ്, കസ്സിർ, ഷൂഫ്, ഉക്തുബ്, അഅത്തി, റസ്സിം, സൂഖ്. ഇനി നമുക്കതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അത് ഞാൻ പറഞ്ഞുതരാം. ഇസ്തരിഹ് വിശ്രമിക്ക്, മസ്സഹ് തുടക്ക്, കസ്സിർ പൊട്ടിക്ക്, ഷുഫ് നോക്ക്, ഉക്തുബ് എഴുത്, അഴത്തി നൽക്, റസ്സിം വരക്ക്, സുഖ് ഡ്രൈവ് ചെയ്യ്. ഇതാണ് അതിൻ്റെ അർത്ഥം. നമുക്കിനി എഴുതാം. മനസ്സിലായോ? എഴുതി നോക്കാം. ഇസ്തരെ എന്തേ പറഞ്ഞത്? വിശ്രമിക്കൂ, വിശ്രമിക്ക്. മനസ്സിലായില്ലേ? മസ്സഹ് തുടക്ക്, തുടക്ക്. കസ്സിർ പൊട്ടിക്ക്, കസ്സിർ പൊട്ടിക്ക്. ഷുഫ് നോക്ക്, നോക്ക്. ഉക്തുബ് എഴുത്, എഴുത്. അഴത്തി നൽകൂ, റസ്സിം വരക്ക്. ഷുഫ് സുഖ്, സുഖ് നാട്ടോ, ഷുഫ് നല്ല രണ്ട് പുള്ളിയുണ്ട്, മനസ്സിലായോ? രണ്ട് പുള്ളി. സുഖ് ഡ്രൈവ് ചെയ്യ്, ഡ്രൈവ് ചെയ്യ്. മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്കൊന്നുകൂടെ വായിക്കാം, ശ്രദ്ധിക്കുക. Malayalam ഞാൻ വായിക്കുന്നില്ല, Malayalam ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഞാൻ അറബി മാത്രമേ വായിക്കുന്നുള്ളൂ. ഇസ്തരിഹ്, മസ്സഹ്, കസ്സിർ, ഷുഫ്, ഉക്തുബ്, അഅ്തി, റസ്സിം, സുഖ്. മനസ്സിലായില്ലേ? അതിൻ്റെ പുള്ളികളൊക്കെ ശ്രദ്ധിക്കുക. രണ്ട് പുള്ളി, ഇവിടെ മൂന്ന് പുള്ളി, ഇവിടെ ഒരു പുള്ളി, ഇവിടെ രണ്ട് പുള്ളി, ഇവിടെ ഒരു പുള്ളി, പിന്നെ ഇവിടെ രണ്ട് പുള്ളി. പിന്നെ ഇതിന് ഷദ് എന്നാ പറയാ, ഇതിന് ഷദ്. ഇതിനൊക്കെ പിന്നെ ഫതഹ് കസ്ർ എന്നൊക്കെ പറയും. ഇത് ഫതഹ്, ഇത് കസ്ർ, താഴെ വരച്ചാൽ കസ്ർ, താഴെ വരച്ചൊക്കെ കസ്ർ എന്ന് പറയും, മുകളിൽ വരച്ചാൽ ഫതഹ്. ഈ വട്ടപൂജ്യത്തിന് സുക്കൂൻ എന്ന് പറയാം, സുക്കൂൻ അറബിയിൽ കേട്ടോ. ഇതിന് ലമ്മ് എന്ന് പറയും, ഈ കൊക്കക്ക് ലമ്മ് എന്ന് പറയും, ലമ്മ്, ഇതൊക്കെ ലമ്മ്. ഇത് വട്ടപൂജ്യത്തിന് സുക്കൂൻ എന്ന് പറയും. പിന്നെ സുക്കൂന്, ഫതഹ്, ഫതഹ്, കസർ, സുക്കൂന്, ലമ്മ്, സുക്കൂന്. മൊത്തത്തിൽ ഇതിനെന്താ പറയാ? ഈ താഴെ മുകളിലൊക്കെ വരച്ചെന്താ പറയാ? ഈ ഇറാബ് എന്ന അറബി പറയാം, ഈ ഇറാബ്. മനസ്സിലായോ? അതായത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, മുമ്പ് അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ എന്തുണ്ടായിരുന്നില്ല? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ വള്ളിയും പുള്ളിയൊന്നും ഉണ്ടായിരുന്നില്ല. അവരെന്തായിരുന്നു എഴുതിയിരുന്നത്? ഉദാഹരണം പറയാം, അവരിപ്പോ എന്താണ് ഇപ്പോ പിന്നെ എങ്ങനെ എഴുതാ? ഷുഫ് എന്ന് എഴുതുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഇത് നബിന്റെ കാലത്ത് എങ്ങനെ എഴുതിയിരുന്നത്? ഇങ്ങനെ മാത്രമേ എഴുതുള്ളൂ, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് ഷുഫ് എന്നാണോ സുക്കാണോ? ഇത് രണ്ടും ഒരേ മാതിരിക്കാണ്, ഇത് രണ്ടും എഴുത്തിൽ ഒരേ മാതിരിക്കാണ്. നബിന്റെ കാലത്ത് എന്തില്ല? ഈ പുള്ളികളൊന്നുമില്ല. ഇത് ഇങ്ങനെ മാത്രമേ നബിന്റെ നബി കാലത്ത് എഴുതിയിരുന്നത്. ഇതൊക്കെ പിന്നീട് കണ്ടുപിടിച്ചതാണ്, ഈ പുള്ളികളൊക്കെ പിന്നീട് കണ്ടുപിടിച്ചതാണ്. എന്ത് കണ്ടുപിടിക്കാൻ കാരണം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും എന്താ നമുക്ക് വായിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇതും ഇതേമാതിരിക്കല്ലേ, ഇതും ഇതേമാതിരി, രണ്ടും ഒരേ മാതിരി തന്നെയാണ്. ഇതാ ഇതിപ്പോ ഏത് എന്താ ഇത് ഷുഫ് എന്നാണോ സുഖ് എന്നാണോ നമുക്ക് എങ്ങനെ അറിയാം? ഇങ്ങനെ എഴുതിയാൽ അറിയില്ല. അപ്പൊ അതിന് പുള്ളിയിട്ട് കൊടുക്കണം. അപ്പോൾ അനറബികളായ നമുക്ക് വായിക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് ഇതെന്താ അറബികൾക്ക് മനസ്സിലാവും. കാരണം അപ്പുറപ്പുറമുള്ള വാക്ക് നോക്കിയാൽ അവർക്ക് മനസ്സിലാവും ഇതെന്താ സംഭവം എന്നുള്ളത്. പക്ഷെ നമ്മളെപ്പോലുള്ള അനറബികൾക്ക് ഇത് മനസ്സിലാകാത്തത് കൊണ്ട് എന്ത് ചെയ്തു? പിന്നീട് വന്ന ആളുകളാണ് ഈ പുള്ളികളും ഫത്തഹും കസ്റൊക്കെ കണ്ടുപിടിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ഏകദേശം ഒരു 100 വർഷങ്ങൾക്ക് ശേഷമാണ്, 100 വർഷങ്ങൾക്കുള്ളിലായിട്ടാണ്, ഒരു 50 വർഷത്തിന് ശേഷമാണ് പിന്നീട് ഇതൊക്കെ കണ്ടുപിടിച്ചത്. മനസ്സിലായോ? അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ.
അപ്പൊ നമുക്ക് ഇതാണ്. അപ്പൊ ഈ വള്ളികളും പുള്ളികളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയും ഭാഗമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.